ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ട് ഒടുവിൽ ദയനീയ പരാജയമേറ്റുവാങ്ങി തോറ്റമ്പി നിൽക്കുന്ന ഇസ്രായേലിനെ തേടി വീണ്ടും വീണ്ടും തിരിച്ചടികൾ കനത്തുകൊണ്ടിരിക്കുകയാണ്. നെതന്യാഹുവിൻ്റെ അവസ്ഥ അതീവ ഗുരുതരമായ അവസ്ഥയാണ്. അത് ആരോഗ്യപരമായ അവസ്ഥയല്ല, മറിച്ച് അദ്ദേഹം ഇപ്പോൾ എത്തി നിൽക്കുന്ന ആ സാഹചര്യമുണ്ടല്ലോ, അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഗുരുതരമായ സാഹചര്യമാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അമേരിക്ക എന്ന ഒക്കച്ചങ്ങായി ഇസ്രായേലിനെ കൈവിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇത് ട്രംപിന്റെ യുദ്ധതന്ത്രമാണോ തെറ്റിദ്ധരിപ്പിക്കലാണോ എന്ന ചോദ്യങ്ങൾ മറുവശത്ത് നിൽക്കുമ്പോഴും ഉറപ്പിച്ചു പറയാം, ഇറാനെ തീർക്കാനുള്ള ഇസ്രായേലിന്റെ വ്യാമോഹത്തിന് ഒരിക്കലും ഒരു പരിധി വിട്ട് ട്രംപും അമേരിക്കയും പിന്തുണ കൊടുക്കില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇറാന്റെ ശക്തി തന്നെയാണ്. നെഞ്ചുവിരിച്ച് തലയുയർത്തി നിവർന്നു നിൽക്കുന്ന ഇറാന്റെ കയ്യിലുള്ള ആയുധശേഖരവും ഇറാനെ പിന്തുണയ്ക്കുന്ന റഷ്യയും ചൈനയും ഉത്തര കൊറിയയും അടക്കമുള്ളവരുടെ ആയുധബലവും അവർ നൽകാൻ പോകുന്ന പിന്തുണ എത്രത്തോളം തീവ്രമായിരിക്കുമെന്ന കണക്കുകൂട്ടലുകളുമൊക്കെയാണ് ഒരു പരിധി വിട്ട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് അമേരിക്കയെ പിന്തിരിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാരണം മിഡിൽ ഈസ്റ്റാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ, GCC രാജ്യങ്ങൾ അമേരിക്കക്കെതിരെ ശക്തമായ നിലപാടെടുത്താൽ ട്രംപിൻ്റെ ഭാവി പദ്ധതികൾ മുഴുവൻ അവതാളത്തിലാകും. യുദ്ധമെന്നതിൽ കവിഞ്ഞ് ഇസ്രായേലുമായി ചേർന്ന് വലിയ സ്വപ്നങ്ങളൊന്നും ട്രംപിനില്ല. പക്ഷേ അറബ് രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് നിരവധിയായ പദ്ധതികൾ, റിയൽ എസ്റ്റേറ്റ് സ്വപ്നങ്ങൾ, അമേരിക്കയുടെ വളർച്ചയ്ക്കുതകുന്ന നിരവധി കരാറുകൾ തുടങ്ങിയവയൊക്കെ അമേരിക്കയുടെ ട്രംപിൻ്റെ മനസ്സിൽ കാലങ്ങളായുള്ളതാണ്. അതിലേക്ക് ട്രംപ് കാലെടുത്ത് വെക്കുമെന്ന് പ്രവചിക്കപ്പെട്ട സമയത്താണ് ഇറാനിലേക്ക് ഇസ്രായേൽ കയറി അടി തുടങ്ങിയത്. അതായത് ഒരു വശത്ത് എങ്ങനെയെങ്കിലും ഇസ്രായേലിനെ കൂടെ നിർത്തുക എന്ന നിലപാട്, മറുവശത്ത് മറ്റുള്ളവരെ പിണക്കാതെ അവരെയും ഒപ്പം നിർത്തി കൊണ്ടുപോവുക എന്ന മറ്റൊരു നിലപാട്. രണ്ട് വള്ളത്തിൽ കാലിട്ടിട്ടിട്ട് കാലിന് കാര്യമായ തകരാറ് ട്രംപിന് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദ്യം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി കാര്യം നേടാനുള്ള ശ്രമമൊക്കെ ഉപേക്ഷിച്ച് അവിടെ മുഴുവൻ സമാധാനമുണ്ടാക്കി ഞാനെന്ന രീതിയിലേക്ക് നിലപാട് മാറ്റിയിരിക്കുകയാണ്. അവസാന ഘട്ടത്തിൽ ഇസ്രായേലിനെ പച്ചത്തെറി വിളിക്കാൻ പോലും ട്രംപ് ഒരു മടിയും കാണിച്ചില്ല. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നാണ് സമാധാനം ഉണ്ടായത് എന്നും സമാധാനത്തിന്റെ നോബൽ സമ്മാനം കിട്ടിയാൽ കൊള്ളാമെന്നുമൊക്കെയുള്ള മട്ടിൽ പുള്ളി വേറൊരു ലൈനിലേക്ക് റൂട്ട് മാറ്റിയിരിക്കുന്നു. ഇവിടെ വലിയ നഷ്ടം സംഭവിച്ചത് ഇസ്രായേലിനാണ്.
ഇസ്രായേലിന്റെ സകല സ്വപ്നങ്ങളും തകർന്നടിഞ്ഞിരിക്കുന്നെന്ന് മാത്രമല്ല, ലോകത്തിന് മുന്നിൽ നാണം കെട്ട് തല കുമ്പിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് നെതന്യാഹുവും ഇസ്രായേലുമുള്ളത്. ആരാലും ഒന്നും ചെയ്യാൻ കഴിയാത്ത രാജ്യമെന്ന ഖ്യാതിയൊക്കെ ഇറാൻ പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിച്ച് കയ്യിൽ കൊടുത്തു. ആ രാജ്യത്തേക്ക് മിസൈൽ അയച്ചാൽ അത് ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ആമ്പിള്ളേർക്കറിയാമെന്ന് ഇറാന്റെ IRGC തെളിയിച്ചു കൊടുത്തു. അതോടെ ഇത്രയും കാലം വാഴ്ത്തിപ്പാടിയ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വലിയ വീരവാദം പറഞ്ഞിരുന്ന അയൺഡോം ഉൾപ്പെടെയുള്ള ആകാശ പ്രതിരോധ സംവിധാനങ്ങൾ വെറും പുകയാണെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു തുടങ്ങി. രണ്ടാമത്തെ കാര്യം, ഇസ്രായേൽ പറയുന്നത് പോലെ എല്ലാ യുദ്ധത്തിലും ഞങ്ങൾ വിജയിക്കും, ഞങ്ങൾ ഞങ്ങൾക്കെതിരായ ഭീഷണികൾ അവസാനിപ്പിക്കുന്നത് വരെ യുദ്ധം ചെയ്യുമെന്ന കാര്യമൊന്നും ഇനി നടക്കില്ല എന്ന് ഇറാൻ തെളിയിച്ചു കൊടുത്തു. ബോംബർ വിമാനങ്ങൾ മുഴുവൻ ഒറ്റ രാത്രി കൊണ്ട് പാക്ക് ചെയ്ത് തിരിച്ചു വരേണ്ട അവസ്ഥയിലേക്ക് ഇസ്രായേൽ മാറി. അതിനുള്ള കാരണം അമേരിക്കയുടെ ഇടപെടലും ശാസനയുമായിരുന്നു. കാരണം ഇസ്രായേൽ ഇനി ഇറാനിലേക്ക് അടിച്ചാൽ ഇറാൻ കയറി അമേരിക്കയ്ക്കിട്ട് അടിക്കുമെന്ന് കൃത്യമായി അമേരിക്കക്കറിയാം. അത്തരമൊരു കോടാനുകോടി ഡോളറുകൾ തുലച്ചുകൊണ്ടുള്ള ഒരു പരിപാടിക്ക് അമേരിക്ക നിൽക്കുകയില്ല. അങ്ങനെ അമേരിക്കയും സാഷ്ടാംഗം വീണു, ഇസ്രായേലും കടുത്ത നിരാശയിൽ തിരിച്ചു മടങ്ങി. പക്ഷെ അതിനുശേഷം ഇസ്രായേലിന് സംഭവിച്ചത്, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഇസ്രായേലിന് കിട്ടിയ കനത്ത മറ്റൊരു തിരിച്ചടിയുണ്ട്. അത് മിക്ക മാധ്യമങ്ങളും പറയാതിരിക്കുന്നതാണ്. ആ തിരിച്ചടി വന്നിരിക്കുന്നത് ഗസയിൽ നിന്നാണ്. ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ അധികം വൈകാതെ ഗസ ഓപ്പറേഷനും ഇസ്രായേലിന് ഉപേക്ഷിക്കേണ്ടി വരും. വെറുതെ പറയുന്നതല്ല, ഇന്നലെ ഇസ്രായേലിൽ നിന്ന് വന്ന ചില വാർത്തകൾ സൂചിപ്പിക്കുന്നതാണ്. ഇസ്രായേലിലെ പ്രതിപക്ഷവും ഉയർന്ന ചില നേതാക്കളും അതുപോലെ തന്നെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളുടെ ബന്ധുക്കളുമൊക്കെ നിരന്തരമായ സമ്മർദ്ദവും പ്രതിഷേധവും ഉയർത്തുകയാണ് നെതന്യാഹുവിനെതിരെ. എന്തിനാണ് ഇനി ഗസയിലേക്ക് യുദ്ധം ചെയ്യുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. ഗസയിൽ യുദ്ധം ചെയ്തിട്ട് ഇനി എന്ത് യുദ്ധലക്ഷ്യം നേടാനാണ്? ബന്ദികളെ ഒന്നും തിരിച്ചു കിട്ടാൻ ഒരു വഴിയുമില്ല എന്ന് 2 വർഷക്കാലത്തിനായിട്ടും ബോധ്യപ്പെട്ടില്ലേ? സൈന്യത്തെയും നശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത് എന്തിനാണ് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവർ ചോദിക്കുകയാണ്. പിന്നെ 2 വർഷക്കാലത്തോളം തുടർച്ചയായി യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യത്തിന്റെ സാമ്പത്തികാവസ്ഥ അത് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. ഇറാന് നേരെ നടത്തിയ ആക്രമണവും ഇറാൻ നടത്തിയ ആക്രമണത്തിനുള്ള പ്രതിരോധവുമൊക്കെയായി പതിനായിരക്കണക്കിന് കോടികൾ തുലച്ചു കളഞ്ഞിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ എത്ര നാൾ ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നത് വലിയ ചോദ്യമാണ്, പ്രത്യേകിച്ചും അമേരിക്ക പിന്തുണ പിൻവലിച്ച് മുങ്ങിയ സാഹചര്യത്തിൽ. അപ്പോൾ ആ ചോദ്യത്തിനും ഉത്തരം പറയാനാകാതെ ട്രംപ് നിന്ന് വിയർക്കുകയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം പറയാൻ കഴിയാതെ netanyahu നിന്ന് വിയർക്കുകയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷൻ, ദേഷ്യം, ആത്മരോഷം, ഗുരുതരമായ സാഹചര്യം, ഇതിൻ്റെ പ്രഷറൊക്കെ നെതന്യാഹുവും IDFും തീർക്കുന്നത് പാവപ്പെട്ട ഗസയിലെ ജനങ്ങളുടെ നെഞ്ചത്താണെന്നത് കൂടി നമ്മൾ കാണാതിരുന്നുകൂടാ. ഗസയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം കൊണ്ടുവന്നിടത്തേക്ക് വരിവരിയായി നിന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ വയറൊട്ടി എല്ലുന്തി പ്രേതരൂപങ്ങൾ കണക്കെ കുറേ കാലങ്ങളായി ഭക്ഷണവും വെള്ളവും അകത്ത് ചെല്ലാതെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും ത്രാണിയില്ലാതെ ഒരിറ്റ് ഭക്ഷണം കഴിക്കാം, ഒരു തുള്ളി വെള്ളം കുടിക്കാം എന്ന പ്രത്യാശയിൽ ക്യൂ നിന്ന ജനങ്ങൾക്ക് നേരെ വലിയ ആക്രമണം IDF നടത്തി. എഴുന്നേറ്റ് നിൽക്കാൻ പോലും ജീവനില്ലാത്ത ഇവരാണോ ഹമാസിൻ്റെ യോദ്ധാക്കൾ അല്ലെങ്കിൽ ഹമാസിൻ്റെ ഫൈറ്റേഴ്സ് എന്ന ചോദ്യത്തിനൊന്നും അവിടെ പ്രസക്തിയില്ല. എങ്ങനെയെങ്കിലും ദേഷ്യം തീർക്കുക, കടന്നാക്രമിക്കുക എന്ന നിലയിലാണ് കാര്യങ്ങൾ. അത്തരത്തിലൊരു ഭീകരമായ ആക്രമണം നടത്തി 50ഓളം പേരെ വധിച്ചു ഗസയിൽ. തൊട്ടു പിന്നാലെ പക്ഷേ ഹമാസ് വെറുതെ ഇരുന്നില്ല. ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നേരെ നടത്തി. 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു, 10ലധികം സൈനികർക്ക് പരിക്കേറ്റു, നിരവധി സൈനികരെ കാണാതായി. ഇനിയും മൃതദേഹങ്ങൾ കിട്ടാനുണ്ടെന്നാണ് പറയുന്നത്. ഇസ്രായേൽ സൈന്യം അവർക്ക് വേണ്ടി തെരച്ചിലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഗസയിലെ സാധാരണക്കാരെ കൊന്നൊടുക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ സൈന്യത്തിന് ഒടുവിൽ ശക്തമായ തിരിച്ചടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഹമാസും കടന്നാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ സൈന്യം എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലായ സാഹചര്യത്തിൽ കൂടിയാകണം, അല്ലെങ്കിൽ ഇറാൻ വിജയിച്ചതിൻ്റെ വലിയ പിന്തുണ ഇനി ഉണ്ടാകുമെന്ന ഉറപ്പിൻ്റെ പുറത്തായിരിക്കണം ഹമാസ് കടന്നാക്രമണം തുടങ്ങിയിരിക്കുകയാണ്. ബീർഷബയിൽ ഇറാന്റെ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ട അതേ സമയത്താണ് 3 സൈനികരെ കൂടി ഇസ്രായേലിന് നഷ്ടമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ അവസ്ഥ അത് ഗുരുതരമാണ്. സാഹചര്യങ്ങൾ വലിയ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. എല്ലാ മോഹങ്ങളും നശിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു മോഹവും നേടിയെടുക്കാൻ കഴിയാതെ ഇസ്രായേൽ സൈന്യം പെടാപ്പാടുപെടുകയാണ്. ഇസ്രായേൽ ഭരണകൂടത്തിനും വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ്.